ഹലോ കൂട്ടുകാരെ, patharamattിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശിന്റെ കടുത്ത തീരുമാനം കേട്ടിട്ട് നയനയുടെ അച്ഛൻ കുഴഞ്ഞു വീഴുന്നതാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ജലജ അനന്തപുരിയിൽ നിന്നും പറയുന്നുണ്ട്, ആദർശ് നിസ്സാര കാര്യത്തിനൊന്നും വഴക്കിടുന്ന ആളല്ല. ആദർശിനെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും വ്യക്തമായ കാരണമുണ്ടാക്കിയിട്ടുണ്ടാകും അവളും അവളുടെ വീട്ടുകാരും ചേർന്ന്. അതുകൊണ്ടാവും ആദർശ് ഇങ്ങനെ അകന്നു നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ജയനും ആദർശിന്റെ അച്ഛനും പറയുന്നുണ്ട്, അവർക്കിടയിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിന് കാരണക്കാരി ദേവയാനി തന്നെയാണ്. പിന്നെ കാണിക്കുന്നത് ആദർശ് മുത്തശ്ശനോടും വീട്ടിലെല്ലാവരോടും പറയുന്നുണ്ട്, എനിക്കിനി അവളോട് പൊരുത്തപ്പെട്ടു പോകാനാകില്ല, ഇങ്ങനെ ജീവിക്കുന്നതിലും നല്ലത് ഈ ബന്ധം വേർപെടുത്തുന്നതാണ് നല്ലതെന്ന് പറയുന്നു. ആ സമയം നയന വല്ലാതെ വിഷമിച്ച് കരയുന്നത് കാണിക്കുന്നുണ്ട്. ആദർശ് മിണ്ടുന്നില്ല, ആദർശ് വിളിക്കുന്നില്ല, ഇനി ആദർശിന് എന്നെ വേണ്ടെന്നുള്ള തീരുമാനമാണെന്ന് നയന അറിഞ്ഞു കഴിഞ്ഞു. അതറിഞ്ഞ നയനയുടെ അച്ഛനും നെഞ്ചുവേദന വന്ന് കുഴഞ്ഞു വീഴുന്നതായി കാണിക്കുന്നു. ഇതേ തുടർന്ന് ഇനി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാകുമോ എന്തോ. ആദർശ് ഇത്രയും വാശി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ promo റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.